അസ്സലാമു അലൈക്കും. മക്കയിൽ നിന്ന് ഏതാണ്ട് അല്പദൂരം അവർ പിന്നിട്ടിരുന്നു. ആ രണ്ടുപേർ മരുഭൂമിയുടെ വിജനതയിലൂടെ അവർ യസ്രിബിലേക്കുള്ള യാത്രയിലാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവർ മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്ന വിവരം അറിഞ്ഞത് മുതൽ മക്കയിലെ ശത്രുപക്ഷം അവരെ പിടിക്കാനുള്ള എല്ലാ തന്ത്രവും നടത്തിയിട്ടുണ്ട്. 100 ഒട്ടകമാണ് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 100 ചെമന്ന ഒട്ടകങ്ങൾ എന്നാണ് ചരിത്രം. നമ്മുടെ ഈ കാലത്തിലേക്ക് അതിൻ്റെ മൂല്യം കൺവേർട്ട് ചെയ്യുമ്പോൾ 100 മെഴ്സിഡസ് ബെൻസ് കാറ് നൽകുമെന്ന് പറയുന്നത് പോലെയാണ്. അത്രമേൽ വിലപിടിപ്പ് സമ്മാനമാണ് ഓഫർ ചെയ്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയെടുക്കുന്നവർക്ക്. മരുഭൂമിയുടെ വിജനതയിലൂടെ അവരുടെ യാത്ര മണത്തറിഞ്ഞ ഒരാൾ പിറകിൽ കൂടി. അദ്ദേഹത്തിൻ്റെ പേര് സുറാഖത്ത് ബിൻ മാലിക് എന്നാണ്. മിന്നൽ പിണർ കണക്കെ കുതിച്ചു പാഞ്ഞു വരികയാണ് സുറാഖത്ത് ബിൻ മാലിക് തൻ്റെ കുതിരപ്പുറത്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയപ്പെട്ട നായകൻ്റെ മുന്നിൽ ചിലപ്പോൾ ചെവി വട്ടം പിടിച്ച് നടക്കും, ചിലപ്പോൾ പിറകോട്ട് മാറും, ചിലപ്പോൾ സൈഡിലേക്ക് മാറും, ചിലപ്പോൾ മറ്റൊരു സൈഡിലേക്ക് മാറും. അങ്ങനെ മാറിയും പ്രവാചകനെ ചേർത്ത് പിടിച്ചുമൊക്കെയാണ് നടക്കുന്നത്. തൻ്റെ ഹബീബ് നഷ്ടപ്പെടുമോ എന്ന വേദന, ഒരു കൂട്ടുകാരൻ്റെ ഹൃദയ നൊമ്പരങ്ങൾ അവിടെ പങ്കുവെക്കപ്പെടുകയാണ്. പക്ഷെ പുണ്യനബിയുടെ മുഖത്ത് പാതിരാവിൽ പാതി വിരിയുന്ന പാരിജാത പൂവിൻ്റെ മന്ദഹാസം മാത്രമാണ്. ഏതോ പ്രതിസന്ധിയിലും ചിരിക്കാൻ കഴിയുന്ന വല്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കുതിര തൊട്ട പിറകിൽ വന്ന് നിൽക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യനബിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ പുണ്യനബി പറയുന്നൊരു വാക്കുണ്ട്, അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. അബൂബക്കറെ, നിങ്ങൾ എന്തിനാണ് ദുഃഖിക്കുന്നത്? പാഠം ഒന്നതാണ്. സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കുതിരയുടെ കാലുകളതാ മരുഭൂമിയിൽ താഴ്ന്നു പോവുകയാണ്. സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. മരുഭൂമിയിൽ കുതിരയുടെ കാലുകൾ അങ്ങനെ താഴ്ന്നു പോകാറില്ല. പക്ഷെ കുതിരയുടെ കാലുകൾ താഴ്ന്നുപോയി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു സുറാഖത്ത് ബിൻ മാലിക്, മുഹമ്മദേ, നീ നിൻ്റെ നാഥനോടൊന്ന് പ്രാർത്ഥിക്ക്, എൻ്റെ കുതിരയുടെ കാലുകൾ ഭൂമിയിലാണ്. തന്നെ കൊല്ലാൻ വന്ന ഊരിപ്പിടിച്ച വാളുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുതിരയുടെ കാലുകൾ പുറത്തേക്ക് വന്നു. പുണ്യനബിയും സിദ്ദീഖും വീണ്ടും യസ്രിബിനെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. നരച്ച ആകാശത്തിന് കീഴെ തപിക്കുന്ന മരുഭൂമിയിൽ തൗഹീദിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള യാത്ര. പക്ഷേ 100 ഒട്ടകം ഇനാം കിട്ടുമെന്ന പ്രതീക്ഷ വീണ്ടും സുറാഖത്തുബിന് മാലിക്കിനെ ഭ്രാന്ത് പിടിപ്പിച്ചു. തന്നെ രക്ഷിച്ച, അല്ലെങ്കിൽ രക്ഷിക്കാൻ സഹായിച്ച, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് തന്നെ രക്ഷപ്പെടുത്തിയ ആളെ വീണ്ടും ആക്രമിക്കാൻ 100 ഒട്ടകം മീനാൻ പ്രതീക്ഷിച്ച് സുറാഖ വീണ്ടും പിന്നിൽ കുതിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അപാരമായ അള്ളാഹുവിനോടുള്ള സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്നേഹത്തിന് മുന്നിൽ ഒരു ശത്രുവിനും തന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയാണ്. സുറാഖയുടെ കുതിരയുടെ കാലുകൾ വീണ്ടും മരുഭൂമിയിൽ താഴ്ന്നു പോകുന്നു. പുണ്യനബിയോട് പ്രാർത്ഥിക്കാൻ പറയുന്നു. പുണ്യനബി പ്രാർത്ഥിക്കുന്നു, കാലുകൾ പുറത്തേക്ക് വരുന്നു. സുറാഖയ്ക്ക് മനസ്സിലായി താൻ കൊല്ലാൻ ശ്രമിക്കുന്ന ഈ ആളുണ്ടല്ലോ, അതൊരു സാധാരണ മനുഷ്യനല്ല, ദൈവികമായ വെളിപാടുമായി വരുന്നയാൾ തന്നെയാണെന്ന് മനസ്സിലായ സുറാഖത്തുബ്നു മാലിക് പറഞ്ഞു, മുഹമ്മദേ, ഇനി നിങ്ങൾ പൊയ്ക്കോളൂ, 100 അല്ല 1000 ഒട്ടകം മീനാം തന്നാലും ഇനി എനിക്ക് വേണ്ട. അങ്ങനെ പുണ്യനബിയും സിദ്ദീഖും നടക്കുകയാണ്. 2-3 അടി മുന്നോട്ട് വെച്ചപ്പോൾ തിരിഞ്ഞു നിന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനെപ്പോഴും പറയുന്നത് പോലെ ഹിമഗണങ്ങൾ വീണുണരുന്ന പ്രസന്ന പ്രഭാതങ്ങളിൽ ഇതൾ വിടർത്തുന്ന റൈഹാൻ പൂവിതൾ പോലെ മനോഹര മനോഞ്ചമായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് സുറാഖത്തുബ്നു മാലിക്കിൻ്റെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കൈഫബിക യാ സുറാഖ ഇദാ ലബിസ സിവറ കിസ്റ. സുറാഖ, കിസ്റയുടെ രണ്ട് തങ്കത്തരിവളകൾ നിന്റെ കയ്യിലണിയുന്ന, നിന്റെ കയ്യിലേക്ക് വരുന്ന ഒരു പ്രഭാതമുണ്ട്, എന്തായിരിക്കും നിന്റെ അവസ്ഥ എപ്പോൾ? സുറാഖ അത് അത്ഭുതപ്പെട്ടു. കാരണം കിസ്റ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ശക്തിയാണ്, ഇമ്പീരിയലിസ്റ്റുകളാണ്. ഇന്നത്തെ അമേരിക്കയെ പോലെ, ലോക പോലീസ് സമയുന്ന അമേരിക്കയെ പോലെ. അപ്പം അമേരിക്കയുടെ ട്രംപിൻ്റെ വൈറ്റ് ഹൗസിലെ, വാഷിങ്ടണിലെ വൈറ്റ് ഹൗസിലെ കസേര നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് basheer faizi പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഭ്രാന്തനെന്നേ വിളിക്കുകയുള്ളൂ. ആ കാലഘട്ടത്തിൽ അസംഭവ്യമായൊരു കാര്യമാണ്. സുറാഖ മക്കയിലെ ഒരു പരമദരിദ്രനാണ്, കിസ്റ ലോകത്തെ വൻ ശക്തിയാണ്. ആ കിസ്റയുടെ രണ്ട് വളകളുണ്ട്. അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിന് താഴെ പെട്ടിയിൽ ഒതുക്കി വെക്കുന്ന, ദർബാർ കൂടുമ്പോൾ അണിയുന്ന വള, മുത്തും മരതകവും ഗോമേതകവും വജ്രവും വൈഡൂര്യവും പവിഴവും സ്വർണവും വെള്ളിയും യാക്കൂത്തും മർജാനും പതിച്ച മനോഹരമായ രണ്ട് വളകൾ. അത്ഭുതത്തോടെ വിസ്മയത്തോടെ സുറാഖ തിരിച്ചു ചോദിക്കുന്നുണ്ട്, മുഹമ്മദ്, കിസ്റ ബിൻ ഹുർമുസ്, ഹുർമുസിൻ്റെ മകൻ കിസ്റയുടെ വളയെക്കുറിച്ചാണോ താങ്കൾ ഈ പറയുന്നത്? ആ വളയാണോ അതോ മക്കയിലെ ഏതെങ്കിലും ലോക്കൽ കൺട്രി ഫെലോ കിസ്റയുടെ വളയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയാണ്. നഅം കിസ്റ ബിൻ ഹുർമുസ്, ഹുർമുസിൻ്റെ മകൻ കിസ്റയുടെ രണ്ട് തങ്കത്തരിവളകൾ നിന്റെ കയ്യിലണിയുന്ന ഒരു ദിവസം വരാനുണ്ട്.
അസ്ത്രപ്രഞ്ചനായി നിന്നുപോയി സുറാഖത്ത് ബിൻ മാലിക്. പുണ്യനബി നടന്നുപോയി, യസ്രിബിലേക്ക് പോയി. പക്ഷേ സുറാഖയുടെ ഈ ചരിത്രം ഒരുപക്ഷെ നിങ്ങളാരും റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, ഞാൻ ബോധപൂർവം പറഞ്ഞിട്ടില്ല. കാരണം ആ ചരിത്രത്തെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ത്രസിപ്പിക്കാൻ വേണ്ടിയാണ്. സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയണം. മക്കം ഫതഹിൻ്റെ നാളിൽ ഈ സുറാഖത്ത് ബിൻ മാലിക് പുണ്യനബിയുടെ അരികിൽ വന്ന് മുസ്ലിമായിട്ടുണ്ട്. പക്ഷെ ചരിത്രം അവിടെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരിച്ചു, വഫാത്ത് കഴിഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം പേർഷ്യയിലേക്ക് അയച്ച സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം പേർഷ്യ കീഴടക്കി ഗനീമത്ത് മുതലുമായി മദീനയിലേക്ക് വരുന്ന ചരിത്രത്തിലെ സമ്മോഹനമായ ഒരു മുഹൂർത്തമുണ്ട്. മദീനത്തെ പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓരോ ഗനീമത്ത് മുതലും വീതിക്കുന്ന വേളയിൽ ഒരു പെട്ടി കൊണ്ടുവരപ്പെട്ടു. ആ പെട്ടി തുറന്നു. തൻ്റെ വടി കൊണ്ട് അതിലുണ്ടായിരുന്ന രണ്ട് വളകൾ പുറത്തേക്കെടുത്തു. കിസ്റ അണിഞ്ഞിരുന്ന മുത്തും മരതകവും യാക്കൂത്തും മർജാനും പതിച്ച ആ വില പിടിച്ച രണ്ട് വളകൾ കയ്യിലെടുത്തുകൊണ്ട് വടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഐന സുറാക്ക, സുറാക്ക എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സദസ്സിൻ്റെ പിറകിൽ നിന്നൊരു വിതുമ്പൽ, വല്ലാത്തൊരു വിതുമ്പലോടുകൂടി സുറാഖത്ത് ബിൻ മാലിക് മുന്നിൽ വന്നു. ആ കണ്ണുകളിൽ അശ്രുഗണങ്ങൾ തുള്ളിത്തുളുമ്പി കവിളിണകളെ നനച്ച് താഴോട്ടൊഴുകുന്നുണ്ട്. നിനക്ക് ഓഫർ ചെയ്ത വളകളാണിത്, അതുകൊണ്ട് ഈ വളകൾ നിങ്ങളെടുത്തോളൂ. സുറാഖത്ത് ബിൻ മാലിക് വിതുമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഹബീബിനെ കൊല്ലാൻ പോയ ആളാണ് ഞാൻ. അന്ന് ഞാൻ ഹബീബിൻ്റെ നേരായുധം പ്രയോഗിച്ചിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നികൃഷ്ടനായ മനുഷ്യൻ ഞാനാകുമായിരുന്നു. അന്ന് പ്രവാചകൻ അത് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല. എൻ്റെ നബിയൊന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ കാഴ്ച കാണാൻ, ആ പ്രവചന സ്വഭാവത്തിൻ്റെ വർത്തമാനകാല പുലർച്ച കാണാൻ എൻ്റെ ഹബീബ് ഉണ്ടായിരുന്നുവെങ്കിൽ. വള കയ്യിലേന്തി വിറയാർന്ന കൈകളിൽ സുറാഖ പറയുന്നുണ്ട്, കൈഫ ബിക്കയാ സുറാഖ ഇതാ ലബിസ സിവാറ കിസ്റ, കൈഫ ബിക്കയാ സുറാഖ ഇതാ ലബിസ സിവാറ കിസ്റ. കിസ്റയുടെ രണ്ട് തങ്കത്തരിവളകൾ നിൻ്റെ കയ്യിലെത്തുന്ന ദിവസം എന്തായിരിക്കും സുറാഖ നിൻ്റെ അവസ്ഥ എന്ന് പ്രവാചകൻ ചോദിച്ച അതേ ചോദ്യം സുറാഖ ചോദിക്കുന്നുണ്ട്. മദീനയിലൂടെ നടന്നു പോകുമ്പോൾ അങ്ങാടിത്തിരക്കിലും സുറാഖ മന്ത്രിക്കുമായിരുന്നു അത്രേ, കൈഫ ബിക്കയാ സുറാഖ ഇതാ ലബിസ്ത സിവാറ കിസ്റ. തൻ്റെ മരണത്തിൻ്റെ വേളയിൽ മകനോട് പറയുന്നുണ്ട്, മോനെ, പുണ്യനബി എന്നോട് ചോദിച്ചടാ, കൈഫ ബിക്കയാ സുറാഖ ഇതാ ലബിസ്ത സിവാറ കിസ്റ. പ്രവാചക പ്രണയത്തിൻ്റെ അനശ്വരമായ അടയാളമാവുകയായിരുന്നു സുറാഖത്തുൻ മാലിക് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സുറാഖത്തുൻ മാലിക്കിനെ സ്വർഗത്തിൽ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. Thank you all. സ്നേഹപൂർവ്വം basheer faizi deshamangalam.